Welcome to Garam Masala, the magic spices of cooking. Chakka Chakkakkuru Masala Curry. ഇന്ന് നമുക്ക് ചക്കയും ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും എല്ലാം ചേർത്ത് നല്ല സ്വാദിഷ്ടമായ Masala Curry തയ്യാറാക്കിയെടുക്കാം. ഇത് റൈസ്, Chappathi, ദോശ ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനു വേണ്ടി ആദ്യം നമുക്ക് തേങ്ങയെ വറുത്തെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് ഒന്നര കപ്പ് തേങ്ങ ചേർത്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. ഈ തേങ്ങ ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കാം. തണുത്തതിനു ശേഷം ഒരൽപ്പം വെള്ളം ചേർത്ത് നമുക്കിതിനെ നല്ല സ്മൂത്ത് പേസ്റ്റ് ആക്കി മാറ്റണം. ഇനി നമുക്ക് Masala Curry തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ഒരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വീതം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇവ ചേർക്കാം. ഒരൽപ്പം കറിവേപ്പില കൂടെ ചേർക്കണം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു മീഡിയം സൈസ് സവാള ചേർക്കാം. ഇതിനെ കൂടെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. ഈ സവാള സോഫ്റ്റ് ആയി വരണം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ garam masala പൗഡർ ഇവ ചേർക്കാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ വഴറ്റിയെടുക്കണം. ഈ പൗഡറിന്റെ എല്ലാം റോസ്മെൽ ഒന്ന് പോകണം, അതുവരെ നമുക്കിതിനെ വഴറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ചക്ക, ഒരു കപ്പ് Chakkakkuru, ഒരു മീഡിയം സൈസ് തക്കാളി, അഞ്ച് മുതൽ എട്ട് പീസ് വരെ മുരിങ്ങയ്ക്ക ഇവ ചേർക്കാം. നമുക്കിതിനെ മസാലയുമായി നന്നായി മിക്സ് ചെയ്തെടുക്കണം. കുരു കളഞ്ഞ ചക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പച്ച വരിക്ക ചക്കയാണിത്. ഇതിനെ നീളത്തിൽ മുറിച്ചെടുത്തതാണ്. കുരു കളഞ്ഞതിന് ശേഷം വേണം ഇതിനെ മുറിച്ചെടുക്കാൻ. ഒരുപാട് ചെറിയ പീസുകളാക്കരുത്, ഉടഞ്ഞു പോകും. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്നര കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചിട്ടുള്ളത്. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വെള്ളത്തിലൊന്ന് മുങ്ങിക്കിടക്കണം, അത്ര വെള്ളമാണ് വേണ്ടത്. ഇതിലോട്ട് ആവശ്യാനുസരണം ഉപ്പ് കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. ഈ Chakkakkuru കുക്കായി വരുന്നത് വരെ നമുക്കിതിനെ വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ പാനിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ Chakkakkuru കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പൊഴിക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ആവശ്യമെങ്കിൽ മാത്രം ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളമൊഴിക്കാം. അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ കറി ഒരല്പം തിക്കായിരിക്കണം, അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില, ആവശ്യത്തിന് ഉപ്പ് ഇവ കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറി നന്നായി ഒന്ന് തിളച്ചു വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Chakka Chakkakkuru Masala Curry തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ റൈസ്, Chappathi, അപ്പം ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.